വയനാട് നൂൽപ്പുഴയിൽ കാട്ടാന ആക്രമണത്തിൽ യുവാവ് കൊല്ലപ്പെട്ടു. നൂൽപ്പുഴ സ്വദേശി മനുവാണ് മരിച്ചത്. കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി തിരികെ വരുമ്പോഴാണ് ആക്രമണം ഉണ്ടായത്.
ഇന്നലെ വൈകുന്നേരം ഇവർ കടയിൽ പോയി വരുന്ന സമയത്താണ് ഈ ദാരുണമായ സംഭവം നടന്നിട്ടുള്ളത്. ഇവരും ഇവരെ ഭാര്യയും കൂടെ വരുമ്പോഴാണ് ഇവർ ആക്രമണം ഉണ്ടായതെന്നാണ് ഇവിടുത്തെ ആളുകൾ പറയുന്നത്. ഇപ്പോൾ അവരെ ഭാര്യ മിസ്സിങ്, അവരിവിടെ ഇതുവരെ എത്തിയിട്ടില്ല. പിന്നെ പിന്നെ അവരെ തിരയുന്നുണ്ട് ഇവിടെ പോലീസ്, ഫോറസ്റ്റുകാർ, പക്ഷെ എത്തിയിട്ടില്ല ഇവിടെ. ദാരുണമായ സംഭവമാണ് എന്തായാലും. ഇത് ഇവിടെ റീലൊക്കേറ്റഡ് ഏരിയയുമായി ബന്ധപ്പെട്ട് ജനറൽ ആളുകളൊക്കെ ഇവിടുന്ന് പോയി. പ്രദേശത്ത് ആദ്യമായിട്ട് ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെടുന്നത്. അതെ, അവർക്ക് ആ ഉന്നതിയിലുള്ള ആളുകൾക്ക് കുഴപ്പമില്ല. പക്ഷെ ആ നേരത്തെ ഒരാളെ ആക്രമിച്ചിട്ടുണ്ടായിരുന്നു. ഫെൻസിങ് ട്രെഞ്ചിങ് ഒക്കെ ഉണ്ട്. പക്ഷെ അത് ഇങ്ങനെ ഈ ഫോറസ്റ്റ് ഒന്നും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നില്ല. പാസ്സായിട്ടുണ്ട്, നമുക്ക് ചെയ്യാം. പിന്നെ ഇവിടെ റീലൊക്കേറ്റഡ് ഏരിയ കൊണ്ട് തന്നെ ഇത്തരത്തിലൊരു സംവിധാനം ഇവിടെ ഒരുക്കാൻ ഇവർക്കും ഒരു അസംതൃപ്തിയാണ്. പക്ഷെ അതാണ് ഞങ്ങൾ ഇവിടെ നേരത്തെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതായി. ഈ റീലൊക്കേറ്റഡ് ഏരിയയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ കാപ്പാട് കുണ്ടൂർ പ്രദേശങ്ങളിലൊക്കെ ആദിവാസികളെ മാത്രം വിട്ടിട്ടാണ് ബാക്കിയുള്ളവരെ ഇവിടുന്ന് പുനരധിവസിപ്പിച്ചത്. അത് വളരെ വിഷയമാണ്.
ഇതൊരു നിത്യസംഭവമായി മാറിയിരിക്കുകയാണ് വയനാട് ജില്ലയിലും മറ്റ് ജില്ലകളിലൊക്കെ. കാരണം ഇതിനൊരു ശാശ്വതമായ പരിഹാരമാണ് ഉണ്ടാകേണ്ടത്. കാരണം മനു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, അദ്ദേഹം ദിവസങ്ങളോളം ജോലി ചെയ്ത് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരികയാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. ഉന്നതിയിലെത്താൻ പോലും കഴിഞ്ഞിട്ടില്ല. കാരണം നൂൽപ്പുഴ മേഖലയിൽ ലീസ് കർഷകരാണ് ഏറെ താമസിക്കുന്നത്. ആ മേഖലയിലാണ് ഈ സംഭവം ഉണ്ടായെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായിരുന്നാലും ജനവാസ കേന്ദ്രത്തിലാണ്, വനത്തിന്റെ അകത്തല്ല എന്നുള്ള കാര്യത്തിൽ വളരെ വ്യക്തമാണ്. ഒരു ശാശ്വതമായ പരിഹാരം എവിടെയുമില്ല. കാരണം അനുവദിച്ച പദ്ധതികളൊന്നും നടപ്പാക്കാൻ ഈ ഉദ്യോഗസ്ഥ മേഖലയിലും അതോടൊപ്പം തന്നെ വകുപ്പും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്.
അനീസ് അലി കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അനീസ്, ഈ സംഭവം ഉണ്ടായത് നാട്ടുപ്രദേശത്താണോ അതോ വനത്തിന്റെ അതിർത്തിയിലാണോ? എവിടെയാണ് ഇത് സംഭവിക്കുന്നത്? ആന നാട്ടിലേക്ക് ഇറങ്ങി വരികയും ആളുകൾ താമസിക്കുന്ന സ്ഥലത്ത് വന്ന് ആക്രമിക്കുകയുമായിരുന്നോ?
തീർച്ചയായും ഇത് വനത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ്. സംസ്ഥാന അതിർത്തിയാണ്. തമിഴ്നാടും കർണാടകയും കേരളവുമായി അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശമാണ്. നൂൽപ്പുഴ പഞ്ചായത്തിൽപ്പെടുന്ന പ്രദേശത്താണ് ഇപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ രാത്രിയാണ് ആ കാട്ടാനയുടെ ആക്രമണത്തിൽ ജീവൻ നഷ്ടമായത് എന്നാണ് മനസ്സിലായിട്ടുള്ളത്. ഏറ്റവും ആശ്വാസകരമായ ഒരു കാര്യം എന്ന് പറയുന്നത് തന്റെ ഭാര്യയെ കാണാനില്ല എന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ നൂൽപ്പുഴ സ്റ്റേഷനിൽ അവരെത്തിയിട്ടുണ്ട്, അവർ സുരക്ഷിതയാണ് എന്ന വിവരം പുറത്തു വന്നിട്ടുണ്ട്. അത് വലിയ ആശ്വാസം നൽകുന്ന കാര്യമാണ്. ഇവർ രണ്ടുപേരും കൂടെ തമിഴ് തമിഴ്നാട്ടിൽ നിന്ന് ഇന്നലെ ജോലി കഴിഞ്ഞ് തിരിച്ചു വരുന്നതിനിടയിലാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത് എന്നാണ് അറിയാൻ കഴിയുന്നത്. പ്രദേശവാസികൾ നിലവിൽ ഇപ്പോൾ ഈ പ്രദേശത്ത് വലിയ പ്രതിഷേധം നിൽക്കുന്നുണ്ട്. എ ഡി സി എഫിന്റെ നേതൃത്വത്തിലുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും അതുപോലെ പോലീസ് ഉദ്യോഗസ്ഥരും ഇവിടെ ഉണ്ട്. പക്ഷേ നാട്ടുകാരുടെ ആവശ്യം എന്ന് പറയുന്നത് ഡി എഫ് ഒ അല്ലെങ്കിൽ ജില്ലാ കളക്ടർ തുടങ്ങിയ ആളുകൾ പ്രദേശത്തെത്തണം, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷ ഒരുക്കണം എന്നാണ് അവർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വലിയ പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പ്രതിഷേധം അല്പം ശാന്തമായിട്ടുണ്ട്. മൃതദേഹം പക്ഷേ ഇപ്പോഴും ഇവിടുന്ന് മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. ആംബുലൻസ് ഇവിടെ എത്തിച്ചിട്ടുണ്ട്. പക്ഷേ മൃതദേഹം എടുക്കാൻ ഇവിടെ നിന്ന് ആളുകൾ അനുവദിച്ചിട്ടില്ല. ഡി എഫ് ഒയോ കളക്ടറോ എത്തിയിട്ട് മാത്രമേ മൃതദേഹം എടുക്കാൻ അനുവദിക്കൂ എന്നാണ് അവർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശം എന്ന് പറയുന്നത് നേരത്തെ സ്വയം സന്നദ്ധരായി ആദിവാസികൾക്ക് പുനരധിവാസം ലഭ്യമാക്കിയ ഒരു പ്രദേശമാണ്. അതായത് ഇവിടെ നിന്ന് ആളുകൾക്ക് മാറി താമസിക്കാൻ, അതായത് ഈ കാടിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമായതുകൊണ്ട് തന്നെ നമ്മൾ ഈ നിൽക്കുന്ന പ്രദേശം എന്ന് പറയുന്നത് കാട്ടാനകളുടെ അതുപോലെ വന്യമൃഗങ്ങളുടെ ഒക്കെ ആക്രമണത്തിന് സാധ്യതയുള്ള ഒരു പ്രദേശമാണ്. അതുകൊണ്ട് ഇവിടെ നിന്ന് ആളുകൾക്ക് സ്വയം സന്നദ്ധരായി പിരിഞ്ഞു പോകുകയും അവർക്ക് അതിനാവശ്യമായ താമസിക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ സർക്കാർ ലഭ്യമാക്കി കൊടുക്കുകയും നഷ്ടപരിഹാരം നൽകുകയും ചെയ്യും എന്ന് അറിയിച്ചിരുന്നു. അങ്ങനെയുള്ള ഈ പ്രദേശത്ത് നിന്ന് നിരവധി കുടുംബങ്ങൾ ഒഴിഞ്ഞു താമസിച്ച് ഒഴിഞ്ഞു മാറിപ്പോയിരുന്നു. ഇപ്പോൾ അഞ്ചോ ആറോ കുടുംബങ്ങൾ മാത്രമാണ് ഈ പ്രദേശത്ത് ഈ തൊട്ട് ഇപ്പൊ ഈ ആക്രമണം നടന്ന് ഇദ്ദേഹം താമസിക്കുന്ന പ്രദേശത്ത് ഉള്ളത് എന്നാണ് മനസ്സിലാവുന്നത്. അതേ തുടർന്ന് ഇപ്പോൾ ഇപ്പോൾ മൃതദേഹം ആംബുലൻസിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശത്ത് നിന്ന് ആളുകൾ ഒഴിഞ്ഞു പോയിരുന്നു. ഇപ്പോൾ അതുകൊണ്ടുകൂടിയാണ് ഈ കാര്യങ്ങൾ പുറത്തറിയാൻ വൈകിയത് എന്ന് മനസ്സിലാകുന്നുണ്ട്. ഈ ഇന്നലെ രാത്രിയാണ് സംഭവിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത് വനത്തോട് ചേർന്ന് കിടക്കണം, മൂന്ന് ഭാഗവും വനത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശമാണ്. അതുപോലെ തന്നെ ഇത് തമിഴ്നാട്, കർണാടക, കേരള അതിർത്തിയാണ്. മാത്രവുമല്ല ഇദ്ദേഹം താമസിക്കുന്ന പ്രദേശത്ത് വളരെ കുറഞ്ഞ കുടുംബങ്ങൾ മാത്രമാണ് താമസിക്കുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെ കൊണ്ട് കൂടിയാണ് ഇന്ന് രാവിലെ മാത്രമാണ് ഈ വിവരങ്ങൾ പുറം ലോകം അറിഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ മൃതദേഹം ഇവിടെ നിന്ന് പുറത്തെടുക്കാനുള്ള നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആളുകൾ വലിയ പ്രതിഷേധ മുദ്രാവാക്യം വിളിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇപ്പോൾ ശാന്തരാണ്. നിലവിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പോലീസിന്റെ നേതൃത്വത്തിൽ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി ഇവിടെ നിന്ന് മാറ്റുന്ന നടപടികളാണ് കാണുന്നത്.
ഓക്കെ അനീസ്, ഇപ്പൊ ഇതിനകത്ത് ഒരു കാര്യമുള്ളത്, അതായത് കാട്ടാനകളുടെ ആക്രമണം, വന്യമൃഗങ്ങളുടെ ആക്രമണം ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലം, മനുഷ്യന് താമസിക്കാൻ നിലവിൽ യോഗ്യമല്ലാത്ത സ്ഥലം എന്ന പേരിൽ അവിടെ നിന്ന് ആളുകളെ ഒഴിപ്പിച്ച ഒരു പ്രദേശമായിരുന്നു.
ആ തീർച്ചയായും ഒഴിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ബലം പ്രയോഗിച്ച് ഒഴിപ്പിക്കുന്നതല്ല, സ്വയം സന്നദ്ധരായി അവർക്ക് അതിനു വേണ്ടി അങ്ങനെ ഒഴിഞ്ഞു പോകുന്ന ആളുകൾക്ക് സർക്കാർ അതിന് സാമ്പത്തിക സഹായവും അതുപോലെ തന്നെ മറ്റൊരു പകരം സ്ഥലവും കണ്ടെത്തി നൽകുക എന്ന സർക്കാരിന്റെ പദ്ധതിയുണ്ട്. അതിൽപ്പെട്ട പ്രദേശമാണ് ആ ഒരു കാടിനോട് ചേർന്ന് കിടക്കുന്ന കാടിനോട് അടുത്തുള്ള പ്രദേശമാണ്. അങ്ങനെയുള്ള പ്രദേശത്താണ് ഇപ്പോൾ ഇനിയും മാറി താമസിച്ചിട്ടില്ലാത്ത എല്ലാ സ്ഥലങ്ങളിലും അതുപോലെ പൂർണ്ണമായ പുനരധിവാസം സാധ്യമാവാത്തതുണ്ട്. ഇവിടെ നിന്ന് സ്വയം സന്നദ്ധരായത് അവർ വർഷങ്ങളായി കാലങ്ങളായി അവർ ജീവിച്ചു തലമുറകളായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന പ്രദേശം വിട്ടു പോകാൻ സന്നദ്ധരാകാത്ത, പല കാരണങ്ങളാൽ പോയിട്ടില്ലാത്ത കൃഷിഭൂമിയൊക്കെ ഉള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകളൊക്കെ പോകാൻ സന്നദ്ധരാവാതെ നിൽക്കുന്ന സാഹചര്യങ്ങൾ വയനാട് ജില്ലയിൽ പല ഭാഗത്തുമുണ്ട്. ഇവിടെ ഇപ്പോൾ ഇങ്ങനെ മാറി താമസിച്ചിട്ടില്ലാത്ത കുറച്ച് കുടുംബങ്ങളിൽപ്പെട്ട ഒരാളാണ് മാനു എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. നാൽപ്പത്തഞ്ച് വയസ്സാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയെയും അദ്ദേഹത്തെയും ഇന്നലെ വൈകുന്നേരം മുതൽ കാണാതായിരുന്നു. ഭാര്യയെ പക്ഷേ ഇപ്പോൾ അല്പസമയം മുമ്പ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ആശ്വാസകരമായ കാര്യമാണ്. ഇവർ രണ്ടുപേരും കൂടിയാണ് ഇന്നലെ കർണാടക തമിഴ്നാട്ടിൽ നിന്ന് ജോലി കഴിഞ്ഞ് എത്തിയത്. അതിനിടയിലാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത് എന്നാണ് മനസ്സിലാകുന്നത്. ഏതായാലും ദാരുണമായൊരു സംഭവമാണ്. അടിക്കടി കാട്ടാനകളുടെയും അതിലെ കടുവയുടെയും ഒക്കെ ആയി മനുഷ്യർക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം വയനാട് ജില്ലയിൽ ആവർത്തിക്കുന്നു. വയനാട് ജില്ലയിൽ മാത്രം.
സാഹചര്യം വയനാട്ടിൽ ഉണ്ടാവുകയാണ്.